എൻ്റെ പേര് ലിസി. ഞാൻ കോഴിക്കോട് ജില്ലയിലെ കൂരാച്ചുണ്ട് ഇടവക്കാരിയായിരുന്നു. ഞാൻ പിന്നെ 2014 ഒരു സംരംഭകയായിട്ട് 4000 രൂപ മുതൽ മുടക്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹത്താൽ ഒരു സംരംഭം തുടങ്ങി. സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യണം എന്നുള്ള ആഗ്രഹത്താൽ ഞാനൊരു 4000 രൂപ മുതൽ മുടക്കി ഒരു മെഴുകുതിരി നിർമ്മാണം തുടങ്ങി. അത് നല്ല രീതിയിൽ മുമ്പോട്ട് പോയി. ആ സംരംഭം വളർന്ന് ഓൾ പേപ്പർ പ്രോഡക്റ്റ് മാനുഫാക്ചറിങ് യൂണിറ്റായി 10ഓളം വന്നും പോയും നിൽക്കുന്നതും സ്ഥിരമായിട്ടുള്ളവരുമായ 3-4 വർഷം കൊണ്ട് 10ഓളം സ്റ്റാഫിന് ശമ്പളം കൊടുക്കുന്ന ഒരു നല്ല ഒരു സംരംഭകയായിട്ട് മാറി ഞാൻ. മനോരമ പത്രങ്ങളിലും മാതൃഭൂമി, ദീപിക ഈ പത്രങ്ങളിലെല്ലാം, ഫോക്കസ് മനോരമയിലും നല്ല സംരംഭകയ്ക്കുള്ള പേജുകളിലെല്ലാം ഞാൻ ഇടം പിടിച്ചു. ചില ചില ചാനലുകളിലെല്ലാം ഇൻ്റർവ്യൂ കാര്യങ്ങളെല്ലാം വന്നു. അങ്ങനെ 4 വർഷം കൊണ്ട് 26 ലക്ഷം രൂപ ഫിക്സഡ് അസറ്റ് ഉള്ള ഒരു പ്രസ്ഥാനമായിട്ട് ഞാൻ ഈ ഒരു യൂണിറ്റിനെ വളർത്തിക്കൊണ്ടുവന്നു. ആ ഒരു സമയത്താണ് എനിക്ക് വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ ആ ഒരു പിന്നെ കൂടുതലായിട്ട് വേണ്ടി വന്നു. ഞാൻ ചിന്തിച്ചു, ഒരു പാർട്ട്ണർഷിപ്പ് വേണം, എങ്കിലേ എനിക്ക് ഈ ഒരു സംരംഭം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. ആ ചിന്ത വന്നത് എൻ്റെ ജീവിതത്തിൻ്റെ തകർച്ചയുടെ ആരംഭമായിരുന്നു. അങ്ങനെ 1-2 പേര് കമ്പനി വന്ന് കണ്ടു. പാർട്ട്ണർഷിപ്പ്, ഫിക്സഡ് അസറ്റും എക്യുപ്മെൻസും ഒക്കെ കൂടി 26 ലക്ഷം രൂപ വിലയിട്ടു. 13 ലക്ഷം രൂപ 2 ഗഡുക്കളായി അവരെ എനിക്ക് തരാൻ തീരുമാനിച്ചു. ആദ്യത്തെ ടൈമിൽ 13 ലക്ഷം രൂപ തന്നു. 13 ലക്ഷം രൂപ തന്നില്ല, 6 ലക്ഷം രൂപ തന്നു. രണ്ടാമത് അതിൻ്റെ ബാലൻസ് എമൗണ്ട് തന്നപ്പോൾ ഞാൻ ആ പ്രോഡക്റ്റുമായിട്ട് രണ്ടാഴ്ച കൂടുമ്പോൾ ശിവകാശി നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത്. ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. അവിടെ പോയി 10 ടൺ വീതം പേപ്പർ, ഗ്ലാസ്, എല്ലാ ഐറ്റംസിൻ്റെ റോ മെറ്റീരിയൽസ് 10 ടണ്ണിൽ ഒരു വണ്ടിക്ക് കയറ്റി വിടും. ഈ യാത്രയിൽ എൻ്റെ കയ്യിൽ നിന്ന് പണം നഷ്ടപ്പെട്ടു. അങ്ങനെ യാത്രയിൽ ഈ പണം നഷ്ടപ്പെട്ടു. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ നിന്നു. പക്ഷെ ആ സമയത്ത് എന്തോ ഇത്ര പേര് തൊഴിലാളികൾ നിൽക്കുന്നു, എനിക്ക് ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ വളർത്തിക്കൊണ്ട് വന്നൊരു സ്ഥാപനം, ഈ ഒരു ഓവർ കോൺഫിഡൻസ് എന്തോ ആകാം. നഷ്ടപ്പെട്ട പൈസയുടെ സമാന ദിവസം ഞാൻ അവിടെ വെയിറ്റ് ചെയ്ത് എന്ത് ചെയ്യുന്നു. സമാനമായ തുക എൻ്റെ ഫ്രണ്ട്സിൻ്റെയും മറ്റുള്ളവരുടെ കയ്യിൽ നിന്നെല്ലാം ഞാൻ കളക്ട് ചെയ്തു. കളക്ട് ചെയ്ത് അവിടുന്ന് ലോഡെടുത്തു പോന്നു. പക്ഷേ ഈ പാർട്ട്ണർഷിപ്പ് വന്നവരോട് എനിക്കിത് തുറന്നു പറയാൻ പറ്റിയില്ല. കാരണം പറയണ്ട എന്ന് വിചാരിച്ചു. പറഞ്ഞാൽ ഇത് ഏത് രീതിയിൽ എടുക്കും, എൻ്റെ മകനോട് മാത്രം ഞാൻ പറഞ്ഞു. അങ്ങനെ ഇവർ ഏത് രീതിയിൽ എടുക്കും എന്ന് എനിക്കറിയില്ല. ഇങ്ങനെ എൻ്റേതായ ബുദ്ധി കൊണ്ട് ഞാൻ ഒരു അതിബുദ്ധി എന്നേ എനിക്കത് പറയാൻ പറ്റുള്ളൂ. അവിടുന്ന് മേടിച്ച് ഇവിടെ കൊടുത്ത്, ഇവിടുന്ന് മേടിച്ച് അവിടെ കൊടുത്ത് എങ്ങനെയൊക്കെയോ കാര്യങ്ങൾ കൈവിട്ടു പോയി.
ആദ്യത്തെ ഒരു മാസം ഇവർക്ക് ലാഭം കൊടുത്തു, രണ്ടാമത്തെ മാസം പകുതി ലാഭം കൊടുത്തു, മൂന്നാമത്തെ മാസമായപ്പോഴത്തേക്കും എനിക്കൊന്നും കൊടുക്കാൻ വയ്യാതെ വന്നു. 6 മാസത്തോളം അവർ വെയിറ്റ് ചെയ്തു. അതിനുശേഷം അവർ വന്നു, കമ്പനി വന്നു, ഇത് സാധിക്കില്ല, സ്റ്റാഫുകളെല്ലാം ജോലി ചെയ്യുന്നുണ്ട്, ഇനി ഈ സ്ഥാപനം ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിത്തരണം എന്നെന്നോട് പറഞ്ഞു. അപ്പം ഞാൻ കാലുപിടിച്ച് പറഞ്ഞു, നിങ്ങളോട് തുറന്ന് പറയാത്തത് എൻ്റെ തെറ്റാണ്, മാനേജ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ പറഞ്ഞു, അത് സാധിക്കില്ല, ഈ സ്ഥാപനത്തിൽ നിന്ന് നിങ്ങൾ ഇറങ്ങിത്തരണം, ഇത് ഈ സ്ഥാപനം ഞങ്ങൾക്ക് നഷ്ടപ്പെടും, ഞങ്ങൾ മുടക്കിയ മുതൽ ഞങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഈ സ്ഥാപനം നിങ്ങൾ എഴുതി തരണമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് താക്കോല് വാങ്ങി സ്റ്റാഫൊക്കെ നോക്കി നിൽക്കുവാണ്. ഞാനൊരു കുറ്റവാളിയെ പോലെ ഞാനവിടെ നിൽക്കുവാണ്. കാല് പിടിച്ച് പറഞ്ഞു, എനിക്ക് ഇനിയും ജീവിതം ഉണ്ടെങ്കിൽ, എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ, എൻ്റെ അധ്വാനം, എൻ്റെ എഫർട്ട് കൊണ്ട് നഷ്ടപ്പെടുത്തിയ 13 ലക്ഷത്തിൻ്റെ ഇരട്ടി നിങ്ങൾക്ക് ലാഭമുണ്ടാക്കി തരാൻ പറ്റും, ഒരവസരം എനിക്ക് തരണം. ആ കൂടെ ഒരു പ്രാർത്ഥനയിൽ അരൂപിയിൽ നടക്കുന്ന ഒരാളും ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ മുൻകൈ എടുത്തത് എന്നെ ഇറക്കി വിടാൻ. ഞാൻ കണ്ണുനീരോടുകൂടി ഞാൻ അവിടുന്ന് പുറത്തിറങ്ങി. എൻ്റെ ആധാർ കാർഡ്, പാൻ കാർഡ് എല്ലാം കമ്പനിയിലാണ്, ബാങ്ക് പാസ്ബുക്ക് ഒന്നും എടുക്കാൻ ഇവർ സമ്മതിച്ചില്ല. പുറത്തിറങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങളുടെ പാസ്പോർട്ട് വേണം. ഞാൻ 2008 ഫ്രാൻസിൽ ജോലി ചെയ്തതാണ്. അപ്പോൾ എനിക്ക് ആമവാതം വന്നു. അവിടുത്തെ ക്ലൈമറ്റുമായിട്ട് എനിക്ക് ജോലി ചെയ്യാൻ പറ്റാതെ വന്നിട്ടാണ് ഇവിടെ അന്ന് ഹസ്ബൻഡിനൊരു ആക്സിഡൻറ്റ് വന്നിട്ട് എല്ലാം പോയി, സമ്പാദ്യമെല്ലാം പോയിരുന്നു. അങ്ങനെയാണ് ഈ 4000 രൂപ തുടങ്ങിയത് ഈ പ്രസ്ഥാനം. അങ്ങനെ ഞാൻ ഇറങ്ങിയപ്പോൾ ഇവർ പറഞ്ഞു, പാസ്പോർട്ട് കൊണ്ട് തരണം, ഇല്ലെങ്കിൽ നീ ഇവിടുന്ന് മുങ്ങും. അപ്പം എനിക്ക് ബുദ്ധി പോയില്ല, പാസ്പോർട്ട് കൊടുത്താൽ ഞാൻ ഈ കടം എങ്ങനെ വീട്ടും? പക്ഷേ ആ സമയം ചിന്തിക്കാനുള്ള ഒരു മനസ്സെനിക്ക് വന്നില്ല. ഞാൻ വീട്ടിൽ പോയി പാസ്പോർട്ട് എടുത്ത് കൊണ്ടുവന്ന് അതും കൂടി ഇവർക്ക് കൊടുത്തു. അതിനുശേഷം ഞാൻ വെറും കൈയോട് കൂടി ആ സ്ഥാപനത്തെ തിരിഞ്ഞു നോക്കി. എൻ്റെ സ്റ്റാഫ് എല്ലാവരും പുറത്തിറങ്ങി എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. അവർക്കാർക്കും ശബ്ദിക്കാൻ വയ്യ. അവർ പക്ഷം പറയാൻ വന്നവരോട്, നിങ്ങൾ തരുമോ ഈ പൈസ? മുതലും അവരുടെ ലാഭവും എല്ലാം കൂടെ കൂട്ടി 21 ലക്ഷം രൂപ കണക്കെഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരും അവിടെ നിശബ്ദമായി. ഞാൻ അങ്ങനെ എൻ്റെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ബാധ്യതയുള്ളവരൊക്കെ വീട്ടിലേക്ക് വരാൻ തുടങ്ങി. ഒരു മാസം ഞാൻ വീട്ടിൽ താമസിച്ചു. ഹസ്ബൻഡും അമ്മായി അമ്മയും പ്രശ്നങ്ങൾ തുടങ്ങി. വീട്ടിൽ പൈസ അവരെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല, അവരുടെയും സ്വസ്ഥത നഷ്ടപ്പെട്ടു. ഞാനാണെങ്കിൽ ഒരു റൂമിൽ കയറി ലൈറ്റ് പോലും ഇടാതിരിക്കുന്നു, പുറത്തേക്ക് ഇറങ്ങി വരുന്നില്ല. പൈസ കൊടുക്കാനുള്ളവർ വീട്ടിൽ വരുന്നു. അവരും മടുത്തു. ആഹാരം കഴിക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥ. ഹസ്ബൻഡ് ഒരുവിധം നല്ല മദ്യപാനിയാണ്. ഒരു 100 രൂപ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ ഞാൻ കൊടുക്കണം. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു. ഇവരുറങ്ങും.
അമ്മ കുറച്ച് റഫായിട്ടാണ് പെരുമാറുന്നത്. ആഹാരം കഴിക്കാൻ നേരമാകുമ്പോൾ എവിടുന്നെങ്കിലും വരും. ഒരു ദിവസം ആഹാരം കഴിക്കാൻ ഞാൻ ചെന്നപ്പം ഇങ്ങനെ പറഞ്ഞപ്പം ഞാൻ കാത്തിരിക്കും, ഉറങ്ങാൻ വേണ്ടി. അന്നുവരെ ആ കുടുംബത്തെ സംരക്ഷിച്ചതാണ് ഞാൻ. ഒരുപക്ഷെ ക്ഷമിക്കണം, എനിക്ക് ഇത് പറഞ്ഞാലേ ഈ എൻ്റെ ഇനി പിന്നെ ഇത് പൂർത്തിയാകുള്ളൂ, ഇപ്പം ഈ സാക്ഷ്യം പൂർത്തിയാകും. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. എല്ലാവരും കേൾക്കുമല്ലോ, അതുകൊണ്ടാണ് അത് പറയുന്നത്. അപ്പം ഞാൻ ഉറങ്ങാൻ പാത്രത്തിൻ്റെ ഒച്ച കേൾപ്പിക്കാതെ ചോറെടുത്ത് അടുക്കള വശത്തു കൂടി മുറ്റത്ത് പോയിരുന്ന് കഴിച്ച് ശബ്ദം കേൾക്കാതെ കഴുകി വെച്ചിട്ട് ഞാൻ പോയി കിടക്കും. ഇങ്ങനെയായി കഴിഞ്ഞു. സഹി കെട്ട് അമ്മ പറഞ്ഞു, ഇവിടുന്ന് ഇറങ്ങിയേ മതിയാവൂ. ഒരു ദിവസം രാത്രി 12 മണിയായി, സന്ധ്യയ്ക്ക് 7:30-ക്ക് തുടങ്ങിയ വഴക്കാണ്. ഒരു 12:30 ആയപ്പം അമ്മ 2 ബാഗിൽ ഡ്രസ്സ് എടുത്തു. നീ ഇവിടുന്ന് ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ ഇറങ്ങും. ഞാൻ പറഞ്ഞു, നേരം വെളുക്കുന്നവരെ ഞാൻ കിടന്നോട്ടെ, രാവിലെ ഞാൻ സമാധാനം ഉണ്ടാക്കാം. പറ്റില്ല, ഇപ്പോൾ ഇറങ്ങണം, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങുമെന്ന് അമ്മ മുറ്റത്തിറങ്ങി. ഞാൻ ചിന്തിച്ചു, വയസ്സായ അമ്മ ഇറങ്ങിയാൽ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തും, അമ്മ പോകണ്ട ഞാൻ പോകാമെന്ന് പറഞ്ഞ് വേഗം, എനിക്കന്നേരം ഡ്രസ്സ് എടുക്കണോ എന്തെടുക്കണോ എന്നുള്ളൊരു തോന്നിയില്ല. ഞാൻ വേഗം മുറ്റത്തേക്ക് ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞാണ് വിചാരിക്കുന്നത് ഡ്രസ്സ് എടുക്കണമല്ലോ എന്ന്. തിരിച്ച് ഡ്രസ്സ് എടുക്കാൻ കിടന്ന് നോക്കുമ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, നീ ഇട്ട വസ്ത്രത്താൽ ഇവിടുന്ന് ഇറങ്ങണം, ഞങ്ങൾക്ക് സമാധാനമായിട്ട് ജീവിക്കണം. ഞാൻ കരഞ്ഞു പറഞ്ഞു, എനിക്ക് ഒരു ജോഡി ഡ്രസ്സ് മാറിയിടാൻ വേണം. സമ്മതിച്ചില്ല. മക്കൾ രണ്ടുപേരും ഉറങ്ങുവാണ്, പിള്ളേരറിയുന്നില്ല. ഞാൻ അവിടുന്ന് ഇറങ്ങി, അവർ വാതിലടച്ചു, ലൈറ്റ് ഓഫ് ചെയ്തു. മുറ്റത്തിൻ്റെ തൊട്ട് താഴെ കുറച്ച് ഒരു സ്ഥലമുണ്ട്, ഒരു പാറയൊക്കെ ആയിട്ട്, ഇപ്പുറത്തൂടെ വഴിയാണ്. ഞാൻ അവിടെ പതുങ്ങിയിരുന്നു. കാരണം ആൾക്കാർ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും വരുമൊക്കെ ചെയ്യുന്നുണ്ട്, കാണണ്ട. വെളിച്ചം, ടോർച്ചിൻ്റെ വെളിച്ചം കാണുമ്പോൾ ഞാൻ കുറച്ചും കൂടി കുനിഞ്ഞിരിക്കും. കാരണം ഇവിടെ ഇരിക്കുന്നത് എന്താണെന്ന് ചോദിക്കുമല്ലോ. ഒരുവിധം 4:30 വരെ ഞാൻ നേരം വെളുപ്പിച്ചു. 4:30 പതുക്കെ നടന്നു. ഞാൻ കൂരാച്ചുണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി. അവിടെ ചെന്നപ്പോൾ അവിടെ സ്റ്റാഫൊക്കെ നൈറ്റ് ഡ്യൂട്ടിയിലിരിക്കുന്നവരാണ്. SI വരട്ടെ എന്ന് പറഞ്ഞു വന്നു. ഞാൻ കാര്യം പറഞ്ഞു. അപ്പോൾ SI പറഞ്ഞു, നിങ്ങളൊരു പരാതി എഴുതി തരണം. ഈ ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഭർത്താവിനെയും അമ്മായി അമ്മേനെയും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് നിങ്ങൾക്കവിടെ താമസിക്കാം. ഞാൻ ആലോചിച്ചു, അത് വേണ്ട, അതും നെഗറ്റീവ് റിസൾട്ട് ഉണ്ടാക്കും എനിക്ക്. ഞാൻ പറഞ്ഞു, വേണ്ട സാറേ, ഞാൻ എൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കിക്കോളാം, അമ്മ ഇത്രയും പ്രായമായതാണ്. ഞാനപ്പോൾ അവർ എൻ്റെ കയ്യിൽ ഒന്നുമില്ല. ഞാൻ അവർക്ക് 100 രൂപ വീതം വനിതാ SIയുടെ കയ്യിൽ നിന്നും എല്ലാവരുടെ കയ്യിൽ നിന്ന് അവർ കളക്ട് ചെയ്തൊരു 1000 രൂപ എൻ്റെ കയ്യിൽ തന്നു. ഇത് 2-3 ദിവസത്തേക്കോ ഒരാഴ്ചത്തേക്കോ കഴിയാനുള്ളതുണ്ട്, അതിനുള്ളിൽ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കണം. ഞാനങ്ങനെ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങി. ഞാൻ ഈ 1000 രൂപ കയ്യിലുണ്ട്. ഞാൻ നേരെ ബസ് സ്റ്റാൻഡിൽ ചെന്ന് ബസ് കയറി. കോഴിക്കോട് KSRTC ബസ്സിൽ ഞാൻ ബസ്സിറങ്ങി.
അവിടെ ഇരുന്നു. ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. പരിചയമുള്ളവരെന്നെ കാണും, അത് കാണാനും പാടില്ല. ഞാൻ വേഗം അവിടെ ഒരു ചർച്ച് ഏതാ ഉള്ളതെന്ന് അവരോട് അന്വേഷിച്ചു. അപ്പോൾ അമലാപുരി ചർച്ച്, ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ നിത്യാരാധന ചാപ്പലിൽ കയറിയിരുന്നു. അവിടെ കയറിയിരുന്നത് പ്രാർത്ഥിക്കാൻ വേണ്ടിയല്ല, എനിക്കാരും കാണരുതെന്നെ, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ കയറിയിരിക്കുന്നത്. അങ്ങനെ അന്ന് നിത്യാരാധന ചാപ്പലിൽ വൈകുന്നേരം വരെ ഇരുന്നു. വൈകുന്നേരം ആയാൽ അവിടെ ഇരുത്തില്ലല്ലോ, 9 മണിക്ക് അടയ്ക്കും. 9 മണിയാകാൻ നിന്നാൽ എനിക്ക് ഇരുട്ടത്ത് വഴിയറിയില്ല, നടന്നു പോകാൻ. കോഴിക്കോട് ടൗണാണ്. ബസ് സ്റ്റാൻഡിലേക്ക് ഒരു ഓട്ടോ പിടിച്ച് പോകാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ല. ഈ തന്ന 1000 രൂപ സൂക്ഷിച്ച് ചിലവാക്കിയില്ലെങ്കിൽ എനിക്ക് എത്ര ദിവസം ഇങ്ങനെ ജീവിക്കണം എന്നറിയില്ല. ആത്മഹത്യ ചെയ്യാനാണ് തീരുമാനം. ഏത് രീതിയിൽ മരിക്കണം, മരിക്കാൻ നോക്കിയിട്ട് മരിച്ചില്ലെങ്കിൽ അതും പ്രശ്നം. അതുകൊണ്ട് പെട്ടെന്ന് മരിക്കുന്ന ഒരു വഴി തിരഞ്ഞെടുക്കാൻ വേണ്ടി രാവിലെ ഞാൻ നിത്യാരാധന ചാപ്പലിൽ പോയിരിക്കും. പ്രാർത്ഥിക്കുന്നൊന്നുമില്ല, കുറേ ആൾക്കാർ വന്നു പോകും, കുറച്ച് ഉറങ്ങും. വൈകുന്നേരം ഒരു ദിവസം KSRTC bus സ്റ്റാൻഡിൽ വെയിറ്റിംഗ് റൂമിലിരിക്കും. അതിൻ്റെ പിന്നെ വേറൊരു ദിവസം റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കും, അവിടുത്തെ വെയിറ്റിംഗ് റൂമിലിരിക്കും. മൂന്നാം ദിവസം ഇട്ട ഡ്രസ്സ്, നമ്മൾ സ്ത്രീകൾക്കറിയാം ഒരു ദിവസം ഡ്രസ്സ് മാറിയില്ലെങ്കിൽ നമ്മുടെ ഒരു അവസ്ഥ. പക്ഷെ ഞാൻ അതിനെക്കുറിച്ചൊരു ബോധവതിയല്ല. ഞാൻ വിചാരിച്ചു മാവേലി എക്സ്പ്രസ് വരും.